Hello and welcome to a breaking update. Yes, ഇസ്രയേലിൽ നിന്ന് ഹമാസ് പിടിച്ചുകൊണ്ട് പോയ ആ ബന്ദികളിലെ 20 ജീവനോടെ ശേഷിക്കുന്ന ബന്ദികൾ ഇസ്രയേലിൽ തിരിച്ച് മടങ്ങിയെത്തിയിരിക്കുക. ഇനിയിപ്പം 28 മരിച്ചുപോയ ബന്ദികളുടെ ശവശരീരങ്ങളും കൂടെ തിരിച്ച് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ 20 ജീവനോടിരിക്കുന്നവർ അവർ ഇപ്പോൾ തിരിച്ച് ബന്ദികളായിരുന്നവർ അവർ തിരിച്ച് ഇസ്രയേലിലേക്ക് ഇപ്പം മടങ്ങിയെത്തിയിരിക്കുക. ഇന്നേക്ക് 2 വർഷം മുമ്പ്, കൃത്യം 2 വർഷം മുമ്പ് സുക്കോത്ത് എന്ന് പറയുന്ന കൂടാരപ്പെരുന്നാളിൻ്റെ ഉത്സവത്തിൻ്റെ അവസാനത്തെ ദിവസമായിരുന്നു ഹമാസ് ഇസ്രയേലിന് മേലുള്ള ആക്രമണം അഴിച്ചുവിട്ടതും 1200 പേരെ കൊല്ലുകയും 251 പേരെ ബന്ദികളാക്കി കൊണ്ടുപോയതൊക്കെ. അതിനുശേഷം 2 വർഷത്തിന് ശേഷം, കൃത്യം 2 വർഷത്തിന് ശേഷം ഈ കൂടാരപ്പെരുന്നാളിൻ്റെ അവസാന ദിവസമായി ഇന്ന് ജീവനോടെയുള്ള ആ ബന്ദികൾ തിരിച്ച് മടങ്ങിയെത്തിയിരിക്കുക ഇസ്രയേൽ. വലിയ ആഘോഷമാണ് ഇസ്രയേലിൽ. ഒരു വശത്ത് ഇസ്രയേലിനകത്ത് അനേകർ ഈ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനകളുമെല്ലാം കഴിക്കുന്ന സമയത്താണ് ഇവർ മടങ്ങിയെത്തുന്നത്. അപ്പോൾ തന്നെ ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ ഇസ്രയേലിൽ എത്തിയിരിക്കുകയാണ്. അല്പനേരത്തിനുള്ളിൽ, ഞാനിത് പറയുന്നതിൻ്റെ അല്പനേരത്തിനകം തന്നെ ഇസ്രയേൽ നെസറ്റ് അദ്ദേഹം അവിടെ അഡ്രസ്സ് ചെയ്യാൻ പോവുകയാണ്. അദ്ദേഹത്തെ കാണുന്നത് തന്നെ സൈറസ്, പഴയ കോരെശ് രാജാവിനെയൊക്കെ അനുസ്മരിച്ചൊക്കെയാണ് പലരും പറയുന്നത്. കാരണം എങ്ങനെയാണ് കോരെശ് രാജാവ് ഇസ്രയേലിനെ അനുഗ്രഹിക്കുവാൻ, ഇസ്രയേലിനെ സഹായിക്കുവാനും ഒക്കെ ഇടയായത്, അതുപോലെയുള്ള ഒരു മോഡേൺ സൈറസായി അമേരിക്കൻ പ്രസിഡന്റിനെ ഇസ്രയേലികൾ കാണുന്നുണ്ട്. എന്തായാലും ഒരു കാര്യമുണ്ട്, ഇപ്പോൾ അവിടെ നടക്കുന്നത് ഹിസ്റ്റോറിക്കായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പല ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ്, ഉദാഹരണത്തിന് പാകിസ്ഥാൻ, ഇറാഖ്, ഇന്തോനേഷ്യ, അവരുടെയെല്ലാം ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ് ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയോടൊപ്പം ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിലെ ആ ഒരു സമ്മിറ്റ്, ആ ഒരു ഉച്ചകോടിയിൽ താമസിയാനും മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ സംബന്ധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു 2 വർഷം മുമ്പേ ഈ ഹമാസിൻ്റെ ആക്രമണം ഇസ്രയേലിൻ്റെ എതിരെ തുറന്നു വിട്ടത് ഇറാനായിരുന്നു. ഇറാൻ ഒരിക്കലും കരുതിയില്ല ഈ പറയുന്ന രാജ്യങ്ങളുടെ ലീഡേഴ്സ് ഇസ്രയേലുമായിട്ടൊക്കെ ഒരുമിച്ചിരുന്ന് സമാധാനക്കരാർ പോലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ഇൻ the end ഇപ്പോൾ ഇറാൻ തന്നെയാണ് വീണ്ടും ഇപ്പോൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. പിന്നെ അന്ത്യകാലത്തിൻ്റെ ആ ഒരു കാര്യം കൂടെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു ചിന്ത ആ രീതിയിലാണല്ലോ നമ്മൾ പോയിന്റ് ടു ഇറ്റേണിറ്റിയുടെ ഈ ഒരു മിനിസ്ട്രിയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അന്ത്യകാലത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ നോക്കിയാൽ this is setting the stage for the Ezekiel 38 invasion. Ezekiel 38 കാണുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിന് മുമ്പുള്ള ഇസ്രായേൽ ശാന്തവും സ്വസ്ഥവുമായി അയൽപക്ക ഭീഷണികളൊന്നുമില്ലാതെ ജീവിക്കുന്ന, ആ ഒരു സാഹചര്യത്തിലേക്ക് ഫാസ്റ്റായിട്ട് നീങ്ങുക. അതിന് ആ ഒരു സമയത്താണല്ലോ, അതായത് എസ്കേൽ 38 ഇറാനും റഷ്യയും ടർക്കിയും എല്ലാവരും ഒരുമിച്ച് ഇസ്രായേലിനെതിരെ കടന്നു വരുന്ന ആ ഒരു കാര്യം കാണുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഇൻട്രസ്റ്റിംഗ് ടൈംസിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഉൽപ്രാപണം ഏറ്റവും അടുത്ത് തന്നെ വരിക. ഞാനിത് എത്ര തവണ പറഞ്ഞാലും, കാരണം ഇതാണ് ഏറ്റവും വലിയ പ്രത്യാശ. ഉൽപ്രാപണം ഏറ്റവും അടുത്ത് തന്നെ വരിക, ഇനി അധികം നാൾ സമയമില്ല. അതുകൊണ്ട് ആ ഒരു പ്രത്യാശ നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. Telegram channel ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ ഞാൻ കണ്ടിന്യൂസ്ലി ഈ കാര്യങ്ങളെല്ലാം തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടാരപ്പെരുന്നാളിനെ പറ്റിയുള്ളൊരു സന്ദേശവും അല്പനേരം കഴിഞ്ഞിട്ട് ഇതേ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യപ്പെടുന്നതും കൂടെ ആയിരിക്കും. So take care, pray for Israel. പ്രത്യേകിച്ച് ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ മടങ്ങി വന്ന ഹോസ്റ്റേജസ്, ഈ ബന്ദികൾ 2 വർഷമായിട്ട് അവർ ടണൽസിലായിരുന്നു. അവർക്ക് സീരിയസ് ആയിട്ടുള്ള കെയർ, ഇമോഷണൽ, മെൻ്റൽ, ഫിസിക്കൽ എല്ലാ രീതിയിലുമുള്ള കെയർ വേണം അവർ തിരിച്ചൊരു നോർമൽസിയിലേക്ക് വരുവാൻ വേണ്ടി. അവരെയും അവരുടെ കുടുംബങ്ങളെ വഹിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മരിച്ചുപോയ ബന്ദികൾ, അവരുടെ കുടുംബങ്ങൾ, പിന്നെ ഈ ഓപ്പറേഷനിൽ തന്നെ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ്, ഇസ്രയേലിനകത്ത് തന്നെ മരിച്ചുപോയിട്ടുള്ളവർ, ഇസ്രയേലിൽ നിന്നുള്ള സോൾജേഴ്സ്, ഇപ്രകാരമുള്ളവർ, പിന്നെ പലസ്തീനകത്ത് പോലും ഇന്നസെൻ്റായിട്ട്, വെറും ഇന്നസെൻ്റ് ആയിട്ടുള്ളവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി എല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കുക. Take care, God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.